ആയിട്ട് ഇട്ടിട്ട് വരുന്നത്. ഇതിൽ ഇത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ വേറെ അന്വേഷിച്ചിട്ട് വന്നിട്ട് ഇതിൽ ഒന്നും നിങ്ങൾക്ക് കാണാനില്ല. ഇതിൽ കോൺട്രവേഴ്സീസ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതുപോലെ തന്നെ കുറ്റം പറഞ്ഞിട്ടുള്ള വീഡിയോ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതുപോലത്തെ സാധനങ്ങളൊന്നും ഈ വീഡിയോയിൽ നിങ്ങൾ തപ്പി വന്നിട്ട് കാര്യമില്ല, അതൊന്നും ഇതിൽ കാണില്ല. എന്തെങ്കിലും ഓക്കെ നമ്മൾ
സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതയാണ് എലിസബത്ത് ഉദയൻ. നടൻ ബാലയുടെ മുൻഭാര്യയായ എലിസബത്ത് സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമാണ്. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും എലിസബത്ത് നിരന്തരം ആരാധകരുമായി സംവദിക്കാറുണ്ട്. ഇപ്പോഴിതാ താരം പങ്കുവച്ച പുതിയ വീഡിയോയും ശ്രദ്ധ നേടുകയാണ്. MBBS ബിരുദധാരിയായ എലിസബത്ത് ഇപ്പോൾ അഹമ്മദാബാദിൽ ഒരു ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ഡോക്ടറായി സേവനം അനുഷ്ഠിക്കുകയാണ്. സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെയായി ജീവിതം തിരികെ പിടിക്കുകയാണ് എലിസബത്ത്. യാത്രകൾ ചെയ്തും ആഘോഷങ്ങളിൽ പങ്കുചേർന്നും എലിസബത്ത് സോഷ്യൽ മീഡിയയിലും നിറയുകയാണ്. ഇപ്പോൾ അഹമ്മദാബാദിൽ ഒരു ആശുപത്രിയിൽ ഡോക്ടറായി സേവനം അനുഷ്ഠിക്കുകയാണ് എലിസബത്ത്. 2-3 ദിവസങ്ങൾക്കിടയിൽ എലിസബത്ത് വീഡിയോ പങ്കുവച്ചും എത്താറുണ്ട്. കൂടുതലും ആശുപത്രി വിശേഷങ്ങൾ, തന്റെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നതും നടക്കാൻ പോകുന്ന സന്തോഷത്തെക്കുറിച്ചുമൊക്കെയാണ് എലിസബത്ത് പറയുന്നത്. 2 ദിവസം മുമ്പ് തന്റെ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് എലിസബത്ത് ആരാധകരോട് പങ്കുവച്ചിരുന്നു. ഇതോടെ എലിസബത്ത് പ്രണയത്തിലാണോയെന്നും വിവാഹിതയാകാൻ പ്ലാനുണ്ടോ എന്നുമൊക്കെയായിരുന്നു പ്രേക്ഷകർ ചോദിച്ചത്. എന്നാൽ എലിസബത്ത് പറഞ്ഞതാകട്ടെ നാട്ടിലേക്ക് വരുന്ന സന്തോഷമാണ് പങ്കുവച്ചത്. താൻ നാട്ടിൽ വരാൻ പോവുകയാണെന്നാണ് എലിസബത്ത് പറഞ്ഞത്. അമ്മയ്ക്കൊപ്പം എയർപോർട്ടിലിരിക്കുന്ന വീഡിയോയിലൂടെയാണ് എലിസബത്ത് തന്റെ സന്തോഷം അറിയിച്ചത്. ഇത്ര പെട്ടെന്ന് അവധി കിട്ടുമെന്ന് താൻ പ്രതീക്ഷിച്ചില്ലെന്നും 5 ദിവസത്തേക്കുള്ള അവധിയാണ് ലഭിച്ചതെന്നും താരം പറയുന്നുണ്ട്. പോകാനും വരാനും ഓരോ ദിവസം പോകും. എന്നാലും 3 ദിവസം വീട്ടിൽ നിൽക്കാമെന്ന് സന്തോഷത്തോടെയാണ് എലിസബത്ത് പറയുന്നത്. എന്റെ സർപ്രൈസ് നിങ്ങൾ പ്രതീക്ഷിച്ചില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. വേറെ പല സർപ്രൈസുകളും പ്രതീക്ഷിച്ചതായി പലരും കമന്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് എനിക്ക് മാത്രം സന്തോഷമുള്ള കാര്യമെന്ന്. 3-4 മാസമായി നാട്ടിലേക്ക് വന്നിട്ട്, അപ്പോൾ ലീവ് ലഭിച്ചതിന്റെ സന്തോഷമുണ്ട് എന്നാണ് വീഡിയോയിൽ എലിസബത്ത് പറയുന്നത്. ഇപ്പോഴിതാ അതിനു മറുപടി നൽകിയെത്തിയിരിക്കുകയാണ് എലിസബത്ത്. ഒരു വിവാദവും ഒരു കുറ്റപ്പെടുത്തലും പറഞ്ഞുള്ള വീഡിയോ താൻ പങ്കിടില്ലെന്നും അതൊന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ആരും ഈ വഴി വരരുതേ എന്നും എലിസബത്ത് പറയുന്നുണ്ട്. താൻ സ്വന്തം സന്തോഷത്തിന് വേണ്ടിയാണ് ഇങ്ങനെ വീഡിയോസ് ഇടുന്നത്. അത് തന്റെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ആകും പങ്കിടുക എന്നും എലിസബത്ത് പറയുന്നുണ്ട്. പിന്നാലെ അമൃത സുരേഷിന്റെ അനുജത്തി അഭിരാമി സുരേഷും എലിസബത്തിന് കമന്റുമായി എത്തി. 2019-ൽ അമൃതയുമായി വേർപിരിഞ്ഞതിന് ശേഷം 2021-ലാണ് ബാല എലിസബത്തിനെ വിവാഹം കഴിച്ചത്.